ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി അങ്ങനെ കാറ് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും സങ്കടമാവുന്നുണ്ട് കേട്ടോ. ശ്രുതിക്കും ഒഴിച്ച് ചന്ദ്രയ്ക്കും അതുപോലെ രേവതിക്കൊക്കെ സങ്കടമാവുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വലിയ മൈൻഡൊന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ രവിയുടെ അടുത്തേക്ക് ഓടി വരാണ് കേട്ടോ സച്ചി. അപ്പോൾ രവിയും സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അച്ഛൻ എന്തിനാണ് എനിക്ക് വേണ്ടിയിട്ട് ഇത്ര വലിയൊരു കാര്യം ചെയ്തത് എന്ന് പറയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ ഈ കാറ് വിറ്റില്ലേ, അപ്പോൾ നിനക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ മോനെ. നീ ജീവിക്കണുണ്ടെങ്കിൽ എന്റെ സച്ചിയായിട്ട് ജീവിക്കണം, നീ നീ നിന്റെ ഇഷ്ടത്തിന് ജീവിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അച്ഛനിങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് രേവതി അവിടേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പോൾ സച്ചിനെയും രേവതിനെയും കൂടെ ഇട്ട് ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ രവി. അങ്ങനെ രണ്ടുപേരെയും കൂടെ ചേർത്ത് പിടിച്ച് സച്ചിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം മഹേഷിനോട് പറയുന്നുണ്ട്, മഹേഷേ നീ ഒരു കാര്യം ചെയ്യ്, അയ കീ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയും. അപ്പോൾ മഹേഷ് ആ കീ എടുത്തിട്ട് രവിയുടെ കയ്യിൽ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ രവി അത് പറയുന്നുണ്ട്, ഈ കീ ഇനി നിനക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയാം കേട്ടോ. എന്നിട്ട് രേവതിനെ വിളിക്കാൻ കേട്ടോ. രേവതി മോളെ ഇങ്ങോട്ട് വായോ എന്ന് പറയട്ടോ. എല്ലാവരും വിളിക്കുന്നുണ്ട്, ശ്രുതി എല്ലാവരും ഇങ്ങോട്ട് വായോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്ര സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ശ്രുതിക്കും വലിയ സന്തോഷമൊന്നുമില്ല. അപ്പോൾ ചന്ദ്ര അങ്ങനെ സന്തോഷത്തോടു കൂടി ചെല്ലുമ്പോഴാണ് രേവതിനെ വിളിക്കുന്നത്. രേവതി മോളെ നീ കീ സച്ചിക്ക് കൊടുക്കാൻ പറയും. അത് കേൾക്കുന്നതോട് കൂടിയിട്ട് ചന്ദ്രയുടെ സന്തോഷമൊക്കെ പോവുകയാണ് കേട്ടോ. ദേഷ്യത്തോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു കാര്യം മാത്രം ആ ഒരു ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ രേവതിയുടെ കയ്യിൽ ആ ഒരു കീ കൊടുക്കണം. അയ്യോ അച്ഛൻ ഞാനോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ മോള് തന്നെ കൊടുക്കണം, മോള് ഭാഗ്യമുള്ള കുട്ടിയാണ്, എന്റെ വീട്ടിലേക്ക് കയറി വന്ന മഹാലക്ഷ്മിയാണ് നീ, നീ തന്നെ വേണം ഈ ഒരു കീ സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് താക്കോലിങ്ങനെ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. രേവതി നോക്കിയിട്ട് രേവതി വേഗം സച്ചിയുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രനെ ഇടയ്ക്കൊന്ന് നോക്കുന്നുണ്ട്. ചന്ദ്രയ്ക്ക് ദേഷ്യം ആണെന്ന് രേവതിക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ താക്കോല് സച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സച്ചിയോട് രവി പറയാണ്, പോയി വണ്ടി എടുക്കടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി വേഗം വണ്ടിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് ടയറിന്റെ അടിയിൽ ചെറുനാരങ്ങയൊക്കെ വെച്ച് പൂജിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പൂജിച്ച് തേങ്ങ ഇങ്ങനെ ഉടക്കി നോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സച്ചിനോട് വണ്ടിയിൽ കയറിയിരിക്കാൻ പറയാണ്. നീ വണ്ടി എടുത്തോളാൻ പറയാണ്. സച്ചി ആ ഒരു വണ്ടി ഓടിച്ച് അകത്തേക്ക് കയറ്റിയിട്ട് പുറത്തേക്ക് അങ്ങനെ പോകും കേട്ടോ. ഈ സമയത്ത് മഹേഷ് അവിടെ നിന്ന് പോകും. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അകത്തേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി വന്നിട്ട് അമ്മനോട് ചോദിക്കണം, അമ്മേ എന്നാലിത് വേണ്ടായിരുന്നു, ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തതിനാണോ ഇത്ര വലിയ കോലാഹലം എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാൻ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ 1 കോടിയുടെ കാർ എടുക്കാൻ പോകുന്നു, 1 കോടിയുടെ എന്ന് പറയട്ടോ. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ ദേഷ്യത്തോടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി ഏറ്റില്ല എന്ന്. ശ്രുതിയുടെ മൂത്തിക്ക് നോക്കുമ്പോൾ ശ്രുതിയും വലിയ മൈൻഡൊന്നും ചെയ്യാനില്ല. ശ്രുതി വേഗം അകത്തേക്ക് പോകും, ചന്ദ്രയും പോകും കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ആലോചിക്കും, ഉഫ് വേണ്ടായിരുന്നു, 1 കോടി ഇത്തിരി കൂടിപ്പോയില്ല, സ്വപ്നം കാണുമ്പോഴെങ്കിലും 1 കോടി ആവട്ടെ എന്ന് ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ.
പിന്നീട് രേവതി ഇങ്ങനെ തുണിയൊക്കെ മടക്കിക്കുകയാണ്. അതിൽ കൂട്ടത്തിൽ അമ്മേനെ ഫോൺ ചെയ്ത് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. സച്ചിയേട്ടന് അച്ഛൻ ആ കാറ് മേടിച്ചു കൊടുത്തു അമ്മേ. ആ കാറിന്റെ കീ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് കണ്ണൊക്കെ നിറഞ്ഞിരുന്നു, എനിക്കത് കണ്ട് സങ്കടം വന്നു എന്നൊക്കെ പറയാനായിട്ട്. ഇതൊക്കെ കേട്ടുകൊണ്ട് സച്ചി അവിടെ വാതിലിന്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കും ഭയങ്കര സന്തോഷമായി, അച്ഛനും ഭയങ്കര സന്തോഷമൊക്കെ ആയി, ആൾക്കും നല്ല സന്തോഷമാണ് അമ്മേ, എനിക്ക് തോന്നുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞു എന്നാണ്. എന്നാൽ ശരി അമ്മ, ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞിട്ട് വേഗം കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോഴാണ് സച്ചി അവിടെ നിൽക്കുന്നത്. സച്ചി ഇങ്ങനെ ഡോർ അടിച്ചിട്ട് രേവതിയുടെ അടുത്ത് വന്നിരിക്കും കേട്ടോ. രേവതി വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. രേവതി ഇങ്ങനെ തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുണിയൊക്കെ പിടിച്ച് വലിച്ചു വാരി ഇടാൻ കേട്ടോ. മടക്കി വെച്ച തുണിയൊക്കെ എടുത്തും ഇങ്ങനെ വലിച്ചിടാൻ കേട്ടോ. ഞാൻ ഇവിടെയാണല്ലോ ഞാൻ വെച്ചത് എന്ന് ചോദിക്കട്ടെ. എന്താ വെച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല എന്റെ പേഴ്സ്, അയ്യോ ഞാൻ മടക്കി വെച്ച തുണിയൊക്കെ ആകെ അലങ്കോലാക്കിയല്ലോ എന്ന് പറഞ്ഞിട്ട് രേവതി വീണ്ടും ആ തുണിയൊക്കെ മടക്കിക്കാണ് കേട്ടോ. അവിടെ സച്ചിൻ എഴുന്നേറ്റിട്ട് നീ ഇരുന്നോടത്താണെന്ന് തോന്നുന്നുണ്ട്, നീ ഒന്ന് എഴുന്നേറ്റ് നിന്നേന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതി പറഞ്ഞു ഞാൻ ഇരുന്നോടത്തൊന്നുമല്ല, ഇവിടെ എത്ര നോക്കിയാലും നിങ്ങൾക്ക് ആ പേഴ്സ് കിട്ടാൻ പോകുന്നില്ല, കാരണം ആ പേഴ്സ് നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ ഇരിക്കണമെന്ന് പറയും കേട്ടോ. അപ്പോൾ സച്ചി നോക്കുമ്പോൾ സച്ചിന്റെ പോക്കറ്റിൽ പേഴ്സ് ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ വീണ്ടും സച്ചിയാണ് താഴ്ത്തിരിക്കാൻ കേട്ടോ. രേവതിയോടൊന്ന് സംസാരിക്കാനായിട്ട് പറ്റുന്ന രേവതി ഒരു അവസരം കൊടുക്കുന്നില്ല. എന്നിട്ട് രേവതിയോട് പറയണത് thanks എന്ന് പറയാം കേട്ടോ. താങ്ക്സോ എന്തിന് എന്ന് ചോദിക്കാൻ കേട്ടോ. ആ എനിക്ക് നന്ദി പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് പറയാം. അപ്പം ആ കാരണമില്ലാത്ത നന്ദിയൊന്നും ഞാൻ സ്വീകരിക്കില്ല എന്ന് പറയാം കേട്ടോ. അല്ല അച്ഛൻ പറഞ്ഞല്ലോ നീ കാരനാണ് കാറ് തിരിച്ച് കിട്ടിയെന്നുള്ളത്, നീ ഫിനാൻസറെ അടുത്ത് പോയി കണ്ടതുകൊണ്ടാണ് ഇവിടെ സംഭവങ്ങളൊക്കെ അറിഞ്ഞത്, അച്ഛന് ഈ വിഷയം അറിഞ്ഞതും കാറ് തിരികെ കിട്ടിയതും, അപ്പം അതുകൊണ്ടാണെന്ന് പറയട്ടോ. ഓ അങ്ങനെയല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ സച്ചിക്ക് ഇങ്ങനെ രേവതിയോട് ഒരു ഇഷ്ടം ഒരു സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഓരോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട് ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് പുറത്ത് പോകാം, നീ വേഗം റെഡിയാവും പറഞ്ഞിട്ട്. പുറത്തോ? എങ്ങോട്ട് പുറത്ത്? പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോവോ? ഭക്ഷണം കഴിക്കാനോ? അതെവിടേക്കാന്ന് ചോദിക്കട്ടോ. ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറൻറ്റിലേക്കല്ല പിന്നെ എവിടേക്കാ പോകാം, നീ വേഗം റെഡിയാവുമെന്ന് പറയട്ടോ. അപ്പോൾ രേവതി പറയും ഞാനൊന്നും വരുന്നില്ല, അത് ഇന്ന് സന്തോഷത്തോട് കൂടിയിട്ട് റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയിട്ട് ഭക്ഷണം മേടിച്ചിട്ട് നാളെ വഴക്ക് പറയും, എനിക്കതൊന്നും വയ്യ, എനിക്കതൊന്നും കേൾക്കാനും കാണാനും വയ്യ, ഞാനെന്താ നിങ്ങൾ വിളിക്കുമ്പോഴത്തേനും പട്ടിക്കുട്ടിനെ പോലെ പിറകെ വരുന്നതാണ് നിങ്ങൾ വിചാരിച്ചിരിക്കണേന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ പറയും നീ എന്തായാലും വായോ, നമുക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറയും. അന്നേരം സച്ചി ഇങ്ങനെ വീണ്ടും വീണ്ടും വിളിക്കുകയാണ്, വായോ നമുക്ക് പോയിട്ട് വരാമെന്നൊക്കെ പറയാം കേട്ടോ. രേവതി ആണെന്നുണ്ടെങ്കിൽ സമ്മതിക്കുന്നില്ല കേട്ടോ. രേവതി സമ്മതിക്കാതെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ സച്ചിക്ക് വിഷമാവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട് എന്നും അങ്ങനെ ഇന്ന് സന്തോഷം നാളെ ദുഃഖം അങ്ങനെ വേണ്ട എന്ന് പറയാം. അപ്പോൾ സച്ചി പറയില്ല ഞാൻ ഇനി വഴക്കൊന്നും പറയൂല നിന്നെ, സത്യമായിട്ടും വഴക്ക് പറയൂല എന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതി പറയും ഇതുപോലെ ഒന്നല്ലല്ലോ കുറച്ച് ദിവസം മുമ്പ് വരെ സംസാരിച്ചിരുന്നതെന്ന് പറയും കേട്ടോ. അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട. അപ്പോൾ രേവതി പറയും ശരി ഞാൻ വരാം, പിന്നെ അങ്ങനെ ഒരു സ്ഥലത്ത് പോകണതിന് മുമ്പ് വേറൊരു സ്ഥലത്തേക്ക് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വരണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെവിടേക്കാണ്? അതൊക്കെ പോകുന്ന വഴിക്ക് പറയാമെന്ന് പറയും. ശരി എന്നാൽ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് യാത്രയാവണം കേട്ടോ. പോയി ഇങ്ങനെ ഒരുപാട് ദൂരം പോകുമ്പോൾ സച്ചിൻ എന്ന് വെച്ചാൽ രേവതിനെ ഇങ്ങനെ ഇടക്കണ്ണിട്ട് ഇടക്കണ്ണിട്ട് ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ സച്ചിനോട് രേവതി ചോദിക്കുന്നത് എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? നിന്നെ ഒന്നല്ല, ഞാൻ ആ ഗ്ലാസ്സിലേക്ക് നോക്കിയത്, ആ ഗ്ലാസ്സിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കിൽ കൂടെ വണ്ടി വരുന്നത് കാണാൻ പറ്റും, അപ്പോൾ അതുകൊണ്ട് നോക്കിയതാണെന്നൊക്കെ പറയും കേട്ടോ.
അപ്പോൾ രേവതിക്ക് ഇങ്ങനെ മനസ്സിലാവും രേവതിനെ തന്നെ നോക്കുന്നതാണ്. അങ്ങനെ നീ എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും, ഒരുപാട് നേരമായില്ലേ പോകുന്നത്, 2000 രൂപ വഴി ഓടിക്കഴിഞ്ഞു എന്ന് പറയട്ടോ. അപ്പോൾ 2000 രൂപ തരണോ എന്ന് ചോദിക്കും. എന്താ വേണമെന്ന് പറഞ്ഞാൽ നീ തരുമോ? ഇല്ല തരൂല എന്ന് പറയാണ് കേട്ടോ. അതിനുശേഷം കുറേ ദൂരം ചെന്നിട്ടും പോണ വഴി എത്താണ്ടാകുമ്പോൾ വീണ്ടും വീണ്ടും സച്ചി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതെ നല്ലൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്, സച്ചിയുടെ മനസ്സമാധാനം ശാന്തിയും സന്തോഷമൊക്കെ കിട്ടുന്ന സ്ഥലമാണെന്നൊക്കെ പറയട്ടോ. അതോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാറിലേക്കായിരിക്കും അല്ലേ? അത് ശരിയാണ്, റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് 2 പെഗ് അടിച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞ സച്ചി പറയും. ദേ അപ്പോൾ സച്ചിയുടെ കൈമേൽ ഒറ്റ അടി എടുത്തിട്ട് പറയുകയാണെ, ദേ ആ സ്ഥലത്തേക്ക് ഇനി കയറി പോകരുത്, പിന്നെ നീ പറയുന്ന സന്തോഷം കിട്ടുന്ന സ്ഥലം ഏതാ, അതൊക്കെ ഞാൻ പറയാമെന്ന് പറയുന്നത്. പെട്ടെന്ന് ഒരു പൂക്കാരനെ കാണുമ്പോൾ വണ്ടി നിർത്താൻ പറയാണ് കേട്ടോ. അങ്ങനെ എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ വണ്ടി പൂ വാങ്ങിക്കാമെന്ന് പറയട്ടോ. അങ്ങനെ 100 രൂപ വരെ പൂ വാങ്ങിക്കാൻ കേട്ടോ. എന്നിട്ട് പകുതി രണ്ടാക്കി കട്ട് ചെയ്തിട്ട് ഒരു പകുതി കാറിലിടുന്നുണ്ട്, ഒരു പകുതി രേവതി തലയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയെങ്കിലും പറ നീ എവിടേക്കാണ് പോകുന്നതെന്ന് പറയട്ടോ. കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, ദേ പോയി ദേ നേരെ പൊക്കോൻ പറയും കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ പോകുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.